നമസ്കാരം. ഇത് ഇന്നലെ തിരുവനന്തപുരം shanghumugam നടന്ന Air Show ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. Air show നടന്നത് വൈകുന്നേരം 4:30 മണിക്കാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി പങ്കെടുത്ത ഒരു ചടങ്ങാണിത്.
तालियों से स्वागत करें।
ഇതിൽ കുറച്ച് അടുത്തുകൂടി കാണാൻ പറ്റുന്ന ഒരു സൗകര്യത്തിലാണ് shanghumugam ഈ പരിപാടി നടക്കുന്നുണ്ടെങ്കിലും കുറേയധികം കാഴ്ചക്കാർ വെട്ടുകാട് പള്ളിക്കടുത്താണ്.
Meet the 100 फीट का प्रदर्शन 3 marine commando द्वारा संचालित किया जा रहा है, जिन्होंने 8000 फीट की ऊंचाई and for conducting coastal surveillance.
ആ വലിയ ഒരു പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി, അതിൻ്റെ തൊട്ടടുത്താണ് ഈ ആൾക്കാർ വന്ന് കൂടിയത്. കാരണം shanghumugam തൊട്ട് ഏകദേശം ഒരു 4-5 kilometre ദൂരത്തിൽ
There, the FICs turn outwards along the coast, while the inners will execute a full 360-degree.
കടലിൻ്റെ സൈഡിൽ തന്നെ ആൾക്കാർക്ക് നിന്ന് കാണാൻ സൗകര്യത്തിന് ബാരിക്കേഡുകൾ തയ്യാറാക്കിയിട്ടാണ് ഇത് നിർത്തിയത്. പക്ഷേ പരിപാടി തുടങ്ങുന്ന സമയത്തിന് തൊട്ട് മുമ്പായിട്ട് വളരെയധികം ജനങ്ങൾ എത്തിച്ചേർന്നതിനാൽ എല്ലാവർക്കും നല്ല രീതിയിൽ കാണാനും പറ്റിയിട്ടില്ല.
Pay attention to the fast attack craft, ladies and gentlemen. On your right is common number T7.
കാരണം ഈ ബാരിക്കേഡിൻ്റെ ഫ്രണ്ടിൽ ആൾക്കാർ തിങ്ങി നിരങ്ങി നിന്നതും അവർ ഈ barricade വേർതിരിച്ച് ഓരോ ഘട്ടം ഘട്ടമാക്കി വെച്ചതിനാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർക്ക് നീങ്ങി പോയി കാണാനുള്ള സൗകര്യമില്ലായിരുന്നു.
Look ahead, ladies and gentlemen, the formation of 4 fast interceptor crafts. The two on your right are FIC 412 and 315 under the command of Lieutenant Commander Trivikraman S. And to your left are FICs 316 and 318 under the command of Lieutenant Commander Arvind Kumar.
അപ്പോൾ ഓരോ സ്ഥലത്തെ ആൾക്കാർ ഇങ്ങനെ ഓരോ അറയ്ക്കുള്ളിൽ നിൽക്കുമ്പോൾ നിന്നിട്ടാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ ഇതിൽ വീഡിയോ ഒന്നും വളരെ വ്യക്തമായിട്ട് എടുക്കാൻ പറ്റില്ല.
24 മണിക്കൂറും കേരള തീരത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതാണ് FIC.
കാരണം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ഷിപ്പിൻ്റെ മാത്രം ക്ലിയറായിട്ട് കിട്ടാതെ കുറച്ച് ദൂരത്തിൽ പോകുന്നത്, അതുപോലെ തന്നെ പ്ലെയിനൊക്കെ ഭയങ്കര വേഗത്തിൽ പോകണോണ്ട് വീഡിയോ എടുക്കുന്നത് ബുദ്ധിമുട്ടാണ്.
വളരെ വേഗതയുള്ളതും ശക്തവുമായ ഒരു നിമിഷം നോട്ടീസിന് പ്രതികരിക്കാൻ സജ്ജരായിരിക്കും.
കാരണം ഇത് എവിടെ ഏത് സൈഡിൽ കൂടെ വരുന്നതെന്ന് നമുക്ക് നേരത്തെ കൂട്ടി കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് ആണ് ഇത് നേരിട്ട് മുമ്പോട്ട് വരുന്നത്.
Stand by for missile salvo to launch in 10, 9, 8, 7, 6, 5, 4, 3, 2, 1, fire!
അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇത് കാണാൻ പറ്റില്ല. തൊട്ട് മുമ്പ് വരുമ്പോൾ മാത്രമാണ് വീഡിയോ എടുക്കാൻ കഴിയുന്നത്. പിന്നെ വളരെയധികം കുറഞ്ഞത് ഞങ്ങൾ നിന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ കുറഞ്ഞ ഒരു 1-2 ലക്ഷം ആൾക്കാരെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നു.
All positions operations room.
അത്രമാത്രം കടപ്പുറം വിശാലമായ കടപ്പുറമല്ലേ, എത്ര ആൾക്കാർ വന്നാലും നിൽക്കാൻ പറ്റിയ സൗകര്യമുള്ളൊരു സ്ഥലമായിരുന്നു.
Tension 1 Alpha assumed. Target data fed. Trajectory generated. Wolf Pack 2.
അപ്പോൾ നാവികസേനയുടെ പ്രകടനമൊക്കെ ഏകദേശം മുക്കാൽ ഭാഗം കണ്ട് പിന്നെ തിരിച്ചു പോകുന്ന ഒരു തിടുക്കത്തിൽ ബാക്കിയുള്ള സമയങ്ങളിൽ രാത്രി വൈകുന്നേരം നടന്ന പരിപാടിയൊന്നും ഇതിൽ എടുത്തിട്ടില്ല.
Wolf count 2. 2 each for 48 and 46. Counter up. Stand by for missile salvo launch 1 in 10, 9, 8, 7, 6, 5, 4, 3, 2, 1, fire!
കാരണം ഈ ആൾക്കാർ പിരിഞ്ഞു പോകുമ്പോൾ ഈ അവിടെയുള്ള ചെറിയ വഴി കൂടെയൊക്കെ പോകുമ്പോൾ കുറേയധികം സമയമെടുക്കും. അപ്പോൾ ചെറിയ ചെറിയ മുടുക്ക് വഴികളാണ്. അപ്പോൾ എല്ലാവർക്കും തിങ്ങി തിരങ്ങി പോകേണ്ട ഒരവസ്ഥ ആയതുകൊണ്ട് ഞങ്ങളൊക്കെ കുറച്ച് നേരത്തെ തന്നെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി.
And fiercest warriors of the sea. Sleek, compact, and built purely for offensive prize folio.
അപ്പോൾ അത്തരത്തിൽ ഈ പരിപാടി നല്ല വിജയകരമായിട്ട് നടന്ന് ഇതിൻ്റെ ശരിക്കും നമുക്ക് കാണണമെങ്കിൽ അല്ല എന്തെങ്കിലും ബൈനാക്കുലർ പോലുള്ള സംഭവങ്ങൾ കൊണ്ടുപോയാൽ മാത്രമേ കുറച്ച് അടുത്തുകൂടി നിന്ന് കാണാൻ പറ്റത്തുള്ളൂ.
Each one carries powerful anti-ship and land attack missiles capable of striking. Ladies and gentlemen, hold your breaths as they fan out and secure the boarding point.
അല്ലെങ്കിൽ നമുക്ക് ദൂരക്കാഴ്ച ഷിപ്പെല്ലാം 2-3 kilometre ദൂരത്താണ് പോകുന്നത്.
One by one, they will sweep decks, clear compartments, neutralize threats, and most importantly, secure safety for the hostages.
അപ്പോൾ വലിയ ഷിപ്പായതുകൊണ്ട് നമുക്ക് കുറച്ച് കാണാം. പക്ഷേ അതിലുള്ള സംഭവങ്ങൾ ഒന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. ഇതിൽ ഒരുപാട് ആ ഷിപ്പിൽ തന്നെ കുറച്ച് കലാപരിപാടികളൊക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ ഓപ്പോസിറ്റായിട്ട് സൂര്യൻ്റെ പ്രകാശം വൈകുന്നേരം മുഖത്തോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഷിപ്പിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും കാണാൻ പറ്റിയില്ല.
Shift focus not to the hijacked merchant vessel.
ഈ പ്ലെയിൻ മാത്രം മുകളിലൂടെ പോകുന്നത് അനവധി തവണ പല രീതിയിലുള്ള ഹെലികോപ്റ്ററുകളും പ്ലെയിനുകളും യുദ്ധ വിമാനങ്ങളും അങ്ങനെ jet പല സംഭവങ്ങളൊക്കെ പറന്നു പോകുന്നത് കാണാൻ മാത്രം പറ്റും.
The high-speed assault craft is slicing through the waves, closing in commandos to overcome all adverse elements.
പിന്നെ ഇതിൻ്റെ rescue സേന വെള്ളത്തിൽ നിന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
With anticipation.
പക്ഷേ ഇതൊന്നും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. അത്തരത്തിൽ വളരെ ദൂരെയായിരുന്നു. പിന്നെ ഈ ശംഖുമുഖത്ത് മാത്രം VIP-കൾ ഇരിക്കുന്ന ഭാഗത്ത് ആ പവലിയനിൽ മാത്രം ഇരിക്കുന്നവർക്ക് കുറച്ച് അടുത്ത് കാണാൻ പറ്റും.
आकाश में यह दर्दनाक बम ब्लास्ट का प्रदर्शन करने विमानों की है जो फैंटम्स के नाम से प्रसिद्ध हुए।
കാരണം അവർക്ക് നേരെയാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരുന്നത്.
पांच हॉक विमान एरोहेड फॉर्मेशन में तीर के भांति आकाश को चीरते हुए तेजी से मंच की ओर आ रहे हैं।
ഞങ്ങളൊക്കെ ഏകദേശം 4-5 കിലോമീറ്റർ ദൂരെ ആയതുകൊണ്ട് ഈ കടലിലാണ് ഈ സംഭവം നടക്കുന്നതുകൊണ്ട് എവിടെ നിന്നാലും കാണാമെന്നുള്ളൊരവസ്ഥയാണ്.
फॉर्मेशन का नेतृत्व फैंटम लीडर कैप्टन इकराम लतीफ कर रहे हैं।
പക്ഷേ കുറച്ച് ദൂരെ ആയതുകൊണ്ട് വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയാണ്.
इनका हर कार्य अद्भुत अंदाज में होता है।
അവർ
Ladies and gentlemen,
എല്ലാ സ്ഥലത്തും ഈ രണ്ട് സൈഡിലും ശംഖുമുഖം കടപ്പുറത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡിലും വലിയ റോട്ടും അതേപോലെ തന്നെ ഈ വെട്ടുകാട് പള്ളിയുടെ സൈഡിലോട്ടും പോകുന്ന വഴിയിലെല്ലാം വലിയ ഈ TV വെച്ചിട്ടുണ്ടായിരുന്നു, LED projector.
And again, ladies and gentlemen, beautiful flares lighting up the seas, a unique and grand gesture of respect for the Supreme Commander.
അപ്പോൾ അതിൽ കൂടെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂടുതലും ആൾക്കാർ കണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇത് ജസ്റ്റ് ഒന്ന് നേവിയുടെ ഒരു പരിപാടി ആയതുകൊണ്ട് ഇപ്പോൾ മാത്രം പോയി കണ്ടതാണ്.
Supreme കമാൻഡറുടെ ബഹുമാനത്തിന്റെ അത്രയും ഭംഗിയുള്ളതുമായ ഒരു പ്രകടനം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുവരേക്കും കാത്തിരിക്കുക.
शक्तिशाली युद्धपोत आकाश को चमकदार फ्लेयर से सैनिकों का पराक्रम आपकी आंखों के सामने अपनी पूरी शान और शौर्य के साथ। युद्धपोत का लहरों पर सवार होना समुद्र पर गूंजती अदम्य शक्ति का प्रतीक है। दाहिनी ओर से तेजी से बढ़ता INS Imphal. Shift your gaze, ladies and gentlemen, from the skies above to the blue sea right ahead. The MH-60R has just dipped as a mark of following the helicopter, you can see and Lieutenant Commander Shivam on his flank.
तीन MH-61 helicopter राष्ट्रपति महोदया के सम्मान में। Ladies and gentlemen,
In France, the bicentenary celebration of the statue of, but to the nation as well. The band
തലയുടെ കീഴടാ. ആടാ, നല്ല എടുക്കാതിരിക്കുന്നതല്ലേ.
ആ.